Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസറാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതുമാണ് കേട്ടോ. ശരിക്കും ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് എല്ലാത്തരം ചെടികൾക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ റോസിനും അതുപോലെ തന്നെ കറിവേപ്പിനും ചെത്തിക്കും ചെമ്പരത്തിക്കും ഒക്കെയാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയേണ്ട, നമുക്ക് ആ ഒരു ഫെർട്ടിലൈസർ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നോക്കാവേ. അതിനു മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസറിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? നമ്മൾ വീട്ടിൽ വെറുതെ നമ്മുടെ സിങ്കിലൊക്കെ ഒഴിച്ച് കളയുന്ന നമ്മുടെ മീൻ കഴുകുന്ന വെള്ളമാണ് കേട്ടോ. അപ്പം മീൻ കഴുകുന്ന വെള്ളം നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ ഇറച്ചി കഴുകുന്ന വെള്ളമൊക്കെ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുമേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ എത്രമാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് അങ്ങോട്ട് വെറുതെ ഒഴിച്ചു കൊടുത്താൽ പോരെയെന്ന്. നമുക്കങ്ങനെ വെറുതെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ വെറുതെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ ഇതുപോലൊരു ഫെർട്ടിലൈസർ ആക്കിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇരട്ടിയാണ് കേട്ടോ. പിന്നുണ്ടല്ലോ, മീൻ കഴുകുന്ന വെള്ളമെന്ന് പറയുമ്പം നമ്മൾ മീൻ കഴുകുമ്പം ആദ്യത്തെ 1-2 വാഷിൽ കിട്ടുന്ന ബ്ലഡ് മയത്തോട് കൂടിയിട്ടുള്ള വെള്ളമില്ലേ, അത് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ അത് നന്നായിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അതിലൊന്നും തന്നെ മീനിൻ്റെ വേസ്റ്റൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. പിന്നുണ്ടല്ലോ, നമ്മൾ ഏത് മീനിൻ്റെ വെള്ളമാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തി കഴുകുന്ന വെള്ളമില്ലേ, അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്ന് വെച്ചിട്ട് വേറെ മീനിൻ്റെ എടുക്കാൻ പാടില്ല എന്നല്ല, പക്ഷേ ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് മത്തി മീൻ കഴുകുന്ന വെള്ളമാണേ. പിന്നെ ഇറച്ചിയുടെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ബീഫില്ലേ, അത് കഴുകുമ്പം കിട്ടുന്ന ആ ചോരമയത്തോട് കൂടിയിട്ടുള്ള വെള്ളമില്ലേ, അത് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു ലിറ്ററോളം മീൻ കഴുകിയ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പം നല്ല കറുത്ത ശർക്കരയില്ലേ, അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഉപ്പില്ലാത്ത ശർക്കര വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനൊരു 4 സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നന്നായിട്ട് പൊടിച്ചിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ പൊടിച്ചത് തന്നെ വേണമെന്നില്ല, കട്ടയായതാണെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതിയേ. അപ്പം ഞാനിവിടെ 1 ലിറ്റർ മീൻ വെള്ളത്തിലേക്കാണ് 4 സ്പൂൺ ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മഞ്ഞൾ പൊടിയാണ്. അപ്പോൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞൾ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ, അതാണ് കേട്ടോ കൂടുതലും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച് തന്നെ എടുക്കാം, വേറെ വഴിയൊന്നുമില്ലല്ലോ. അത് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1 ടീസ്പൂണാണ് കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടി ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കണേ. അപ്പോൾ നമ്മൾ ഈ ശർക്കര ഈ മീൻ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇതിൽ നിന്ന് ബാഡ് സ്മെൽ ഉണ്ടാവാതിരിക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഈ ശർക്കരയിൽ ധാരാളം കാൽസ്യവും സിങ്കും മിനറൽസും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ചെടികളിലുണ്ടാവുന്ന കാൽസ്യക്കുറവിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുമേ. പിന്നെ മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ നിന്നുണ്ടാവുന്ന ഇൻഫെക്ഷൻസിനെ തടയാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ചെടികൾക്കുണ്ടാകുന്ന മുരടിപ്പ്, പിന്നെ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രാണികളുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അടച്ച് സൂക്ഷിക്കണേ. അപ്പം അങ്ങനെ അടച്ച് വെക്കാൻ പറ്റുന്ന പാത്രത്തിൽ വേണം കേട്ടോ നിങ്ങൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഈ മൺകലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. പക്ഷേ എയർ ടൈറ്റായിട്ട് തന്നെ അടയ്ക്കണം. ഇതിൽ ഈച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും കയറാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പുഴു ഉണ്ടാവുമേ. അപ്പോൾ ഇതാ 3 ദിവസത്തിന് ശേഷമുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പലർക്കും ഡൗട്ടുണ്ടാവും ഇതിന് ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും എന്നുള്ളത്. ഇതിനൊട്ടും തന്നെ ബാഡ് സ്മെല്ലില്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. മീൻ ഇത്രയും ദിവസം നമ്മൾ അടച്ച് സൂക്ഷിക്കുമ്പം ഒരു ബാഡ് സ്മെൽ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഡൗട്ടുണ്ടാവും. പക്ഷേ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ശർക്കരയുടെ അളവ് കുറയ്ക്കരുത്. നിങ്ങൾ എടുക്കുന്ന എത്രയാണോ അതിനനുസരിച്ച് നല്ല രീതിയിൽ ശർക്കര ചേർത്ത് കൊടുക്കണം. ഇച്ചിരി കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ ഒന്നും കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് തീരെ കുറഞ്ഞു പോകരുത്, കാരണം ബാഡ് സ്മെൽ ഉണ്ടാവുമേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം 10 ലിറ്റർ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ലിക്വിഡ് എന്ന് പറയുന്നത് 1 ലിറ്ററോളം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ 10 ലിറ്ററോളം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ അതിനനുസരിച്ച് വേണം ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പം ഒരു അര ലിറ്ററേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ 5 ലിറ്റർ വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. അല്ല അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സേ ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു 2 ലിറ്റർ അല്ലെങ്കിൽ 2.5 ലിറ്റർ വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ആ ഒരു രീതിയിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ ഏത് തരം ചെടികൾക്ക് വേണമെങ്കിലും കൊടുക്കാനായിട്ട് പറ്റുമേ. ഞാൻ സാധാരണയായിട്ട് ഇതുണ്ടാക്കുന്ന സമയത്ത് എല്ലാ ചെടികൾക്കും കൊടുക്കും, ഒരു ചെടി പോലും മിസ്സാക്കില്ല. പിന്നെ ഓർക്കിഡിന് കൊടുക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ആന്തൂറിയത്തിനും കൊടുക്കില്ല. ബാക്കി എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. പിന്നുണ്ടല്ലോ ഇത് നമുക്ക് റോസ്, ചെത്തി, ചെമ്പരത്തി, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പ് ഇവയ്ക്കൊക്കെയാണ് കൂടുതലായിട്ടും നല്ല രീതിയിൽ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഇവയ്ക്കൊക്കെ 10-15 ദിവസം കൂടുന്ന സമയത്ത് കൊടുക്കാം. ബാക്കി ചെടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മന്ത്ലി വൺസ് എന്ന കണക്കിന് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ഫെർട്ടിലൈസർ. സിമ്പിളാണ്, വളരെ എഫക്റ്റീവാണ്. റെഡിയാക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും റെഡിയാക്കി കൊടുത്തു നോക്കണേ. പിന്നുണ്ടല്ലോ നമ്മളിപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ റെഡിയാക്കി എടുത്തിട്ടുള്ളത് മത്തി കഴുകിയ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ സെയിം രീതിയിൽ തന്നെ ഇറച്ചി കഴുകിയ വെള്ളം വെച്ചിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ മത്തി കഴുകിയ വെള്ളം വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.